മഹാഭാരത കഥകളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവന്മാരും യക്ഷന്മാരും രാക്ഷസന്മാരും അസുരന്മാരും എല്ലാവരും നശിച്ച് ഏകാർണവമായി തീർന്ന വിശ്വത്തിൽ മാർക്കണ്ഡേയ മുനി മാത്രം അലഞ്ഞു നടന്നു. അങ്ങനെ ആ മഹാസമുദ്രത്തിലൂടെ നീന്തി നീന്തി മാർക്കണ്ഡേയ മുനിക്ക് ക്ഷീണം അനുഭവപ്പെട്ടു. ഒടുവിൽ ഒന്ന് വിശ്രമിക്കണമെന്ന് തീരുമാനിച്ചുറച്ച് അതിനൊരിടം തേടി മാർക്കണ്ഡേയ മുനി പ്രളയജലത്തിലൂടെ അങ്ങനെ നീന്തി. അപ്പോഴാണ് മുനി ഒരു വലിയ വടവൃക്ഷം കണ്ടത്. അവിടെ ഒരു ബാലൻ ആ വിശാലമായ വടവൃക്ഷത്തിന്റെ മുകളിൽ നയനമോഹനനായ ഒരു ബാലൻ കിടപ്പുണ്ടായിരുന്നു. വിടർന്ന താമരപ്പൂ പോലെയുള്ള കണ്ണുകൾ, അഴകോലുന്ന മുഖം, താമര ഇതൾ പോലെ നീണ്ട കണ്ണുകൾ. യുധിഷ്ഠിരനോട് മാർക്കണ്ഡേയ മുനി ഇങ്ങനെ പറഞ്ഞു: ഞാൻ അത്ഭുത സ്തബ്ധനായിപ്പോയി. ലോകമാകെ നശിച്ചു കഴിഞ്ഞ വേളയിൽ ആ ജലമധ്യത്തിൽ ആ ബാലൻ എങ്ങനെ വന്നു? കാലജ്ഞാനിയായ മാർക്കണ്ഡേയ മുനിക്ക്, ഒരുപാട് തപസ്സു ചെയ്ത മാർക്കണ്ഡേയ മുനിക്ക് ആ ബാലൻ ആരെന്ന് മാത്രം തിരിച്ചറിയാൻ സാധിച്ചില്ല. കായാമ്പു നിറമാർന്ന ആ ബാലന്റെ മാറിൽ ശ്രീവത്സം ശോഭിക്കുന്നുണ്ടായിരുന്നു. മാർക്കണ്ഡേയ മുനിയുടെ കാതുകളിൽ അമൃതധാര പകരും മട്ടിൽ ആ ബാലൻ പറഞ്ഞു: അല്ലയോ മാർക്കണ്ഡേയ, നിങ്ങൾ തളർന്നു പോയി എന്ന് എനിക്കറിയാം. വിശ്രമിക്കാൻ ആഗ്രഹമുണ്ടല്ലേ മുനെ? നിങ്ങളോടുള്ള കാരുണ്യം കൊണ്ട് ഒരു വാസസ്ഥലം ഞാൻ പറഞ്ഞു തരാം. പെട്ടെന്ന് തന്നെ ആ ബാലൻ വായ തുറന്നു. മാർക്കണ്ഡേയ മുനി ആ വായ്ക്കുള്ളിൽ വായുരൂപത്തിൽ പ്രവേശിച്ചു. രാഷ്ട്രങ്ങളും നഗരങ്ങളും നദികളും സമുദ്രങ്ങളും ശൈലങ്ങളും ഗ്രാമങ്ങളും എല്ലാം അടങ്ങിയ ഭൂമണ്ഡലം മാർക്കണ്ഡേയ മുനി അവിടെ കണ്ടു. ഇന്ദ്രാദി ദേവതകളെയും രുദ്രന്മാരെയും വസുക്കളെയും ആദിത്യന്മാരെയും അശ്വിനി ദേവകളെയും ഗന്ധർവന്മാരെയും യക്ഷന്മാരെയും മഹർഷിമാരെയും ദാനവരെയും ദൈത്യരെയും എല്ലാം മാർക്കണ്ഡേയ മുനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞു. അത്ഭുത സ്തബ്ധനായി പോയ മാർക്കണ്ഡേയ മുനി ആ വായ്ക്കുള്ളിൽ ആ ഭൂമണ്ഡലത്തിൽ നൂറു വർഷം സഞ്ചരിച്ചു. എന്നിട്ടും ഒരറ്റവും കണ്ടെത്താൻ മാർക്കണ്ഡേയ മുനിക്ക് കഴിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ ആ ബാലനെ ആശ്രയിക്കാമെന്ന് മുനി വിചാരിച്ചു. വായ തുറന്നു ബാലൻ. വായുരൂപത്തിൽ മാർക്കണ്ഡേയ മുനി പുറത്തു വന്നു. അമ്പരധാരിയായ ആ ബാലൻ മാർക്കണ്ഡേയ മുനിയോട് ഇങ്ങനെ പറഞ്ഞു: മാർക്കണ്ഡേയ, എന്റെ ശരീരത്തിനുള്ളിൽ വിശ്രമിച്ചല്ലോ. നിങ്ങൾ ഏകാഗിയാണെന്ന് തോന്നുന്നുണ്ടോ? വിനയപൂർവം കൈകൂപ്പി തൊഴുതുകൊണ്ട് മാർക്കണ്ഡേയ മുനി തന്റെ മസ്തകം സ്പർശിച്ചു പ്രണമിച്ചു ആ പാദതലത്തിൽ.
സർവാന്തര്യാമിയായ ഭഗവാനെ അങ്ങനെ മാർക്കണ്ഡേയ മുനി ദർശിച്ചു. എന്നിട്ട് ചോദിച്ചു, ഭഗവൻ, അങ്ങയുടെ തിരുവുടലിനുള്ളിൽ ഈ ചരാചര പ്രപഞ്ചമാകെ ഞാൻ ദർശിച്ചു. അങ്ങ് ഈ അതിവിപുലമായ പ്രപഞ്ചത്തെയെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് എന്തിനിവിടെ ഇരിക്കുന്നു? ഈ ബ്രഹ്മാണ്ടമെല്ലാം എന്തിന് അങ്ങയുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു? അല്ലയോ മാർക്കണ്ഡേയ, നീ പിതൃഭക്തിയുള്ളവനാണ്, ബ്രഹ്മചര്യം പാലിക്കുന്നവനുമാണ്. അതുകൊണ്ടാണ് നിനക്ക് ഞാൻ എൻ്റെ വായ തുറന്നു തന്നത്, എന്നെ നിനക്ക് കാണിച്ചു തന്നത്. ഇനി ഞാൻ എന്നെപ്പറ്റി നിനക്ക് പറഞ്ഞു തരാം. പണ്ട് ഞാൻ തന്നെയാണ് ജലത്തിന്, വെള്ളത്തിന് നാര എന്ന് പേരിട്ടത്. എൻ്റെ വാസസ്ഥാനം, എൻ്റെ അയനം വെള്ളത്തിലാകുന്നു. അതിനാൽ നാരായണൻ എന്ന പേരിൽ ഞാൻ പ്രശസ്തനായി. സകലതിൻ്റെയും ഉത്പത്തിക്ക് കാരണമായ ഞാൻ സനാതനനും അവിനാശിയും ആകുന്നു. സകല ജീവരാശികളെയും സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും ഞാൻ തന്നെയാണ്. ബ്രഹ്മാവും വിഷ്ണുവും ഇന്ദ്രനും ശിവനും കുബേരനും സോമനും ധാതാവും വിധാതാവും കശ്യപ പ്രജാപതിയും യജ്ഞവും എല്ലാം ഞാൻ തന്നെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ കേശവായ നമഃ. അഗ്നി എൻ്റെ വായാകുന്നു. ഭൂമി പാദവും സൂര്യചന്ദ്രന്മാർ നേത്രങ്ങളും ദ്യുലോകം മസ്തകവും ആകാശവും ദിക്കുകളും എൻ്റെ കർണങ്ങളും ആകുന്നു. എൻ്റെ ശരീരത്തിലെ വിയർപ്പിൽ നിന്നാണ് ജലം ഉണ്ടായത്. വായു എൻ്റെ മനസ്സിൽ സ്ഥിതി ചെയ്യുന്നു. പണ്ട് ഭൂമി ജലത്തിൽ ആണ്ടുപോയപ്പോൾ വരാഹരൂപം സ്വീകരിച്ചു ഞാൻ ഉദ്ധരിച്ചു. എന്നിൽ നിന്നുണ്ടായ നാല് വേദങ്ങളും എന്നിൽ തന്നെ ലയിക്കുന്നു. ആകാശത്തു കാണപ്പെടുന്ന നക്ഷത്രങ്ങൾ എൻ്റെ രോമകൂപങ്ങളാണ്. സമുദ്രവും നാലു ദിക്കുകളും എൻ്റെ വസ്ത്രവും ശയ്യയും വാസഗൃഹങ്ങളും ആകുന്നു. മാർക്കണ്ഡേയ, സത്യം, ദാനം, തപസ്, അഹിംസ ഈ ധർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ മനുഷ്യന് മംഗളമുണ്ടാകുന്നു. പാപികൾക്കും ലോഭികൾക്കും കൃപണന്മാർക്കും സംയമശീലമില്ലാത്തവർക്കും എന്നെ പ്രാപിക്കാൻ കഴിയുകയില്ല. ധർമ്മത്തിന് ക്ഷയവും അധർമ്മത്തിന് വൃദ്ധിയും സംഭവിക്കുമ്പോൾ ഞാൻ അവതരിക്കും. ഈ ലോകത്ത് അക്രമം പ്രവർത്തിക്കുന്ന ഹിംസാരതന്മാരായ ദൈത്യന്മാരെയും രാക്ഷസന്മാരെയും നിഗ്രഹിക്കാൻ ദേവന്മാർക്ക് പോലും കഴിയാതെ വരുമ്പോൾ ഞാൻ പുണ്യാത്മാക്കളുടെ ഗൃഹത്തിൽ ജനിച്ച് അക്രമികളെ എല്ലാം സംഹരിക്കും. ദേവന്മാർ, മനുഷ്യർ, ഗന്ധർവന്മാർ, നാഗങ്ങൾ, രാക്ഷസന്മാർ തുടങ്ങിയ പ്രാണികളെയെല്ലാം ഞാൻ സൃഷ്ടിക്കുന്നത് മായ കൊണ്ടാണ്. അതേ മായ കൊണ്ട് തന്നെയാണ് ഞാൻ അവരെയൊക്കെ സംഹരിക്കുന്നതും. സൃഷ്ടി നടത്തുന്ന വേളയിൽ ഞാൻ ചിന്താതീതമായ രൂപം സ്വീകരിക്കുന്നു. ലോകമര്യാദയെ കരുതി മനുഷ്യരൂപം സ്വീകരിക്കുന്നു. സത്യയുഗത്തിൽ ശ്വേതവർണ്ണനായിരുന്ന ഞാൻ ത്രേതായുഗത്തിൽ പീതവർണ്ണനും ദ്വാപരയുഗത്തിൽ രക്തവർണ്ണനും കലിയുഗത്തിൽ കൃഷ്ണവർണ്ണനും ആയിത്തീരുന്നു. കലിയുഗത്തിൽ ധർമ്മം കാൽപങ്കും അധർമ്മം മുക്കാൽ പങ്കുമാകുന്നു. ലോകനാശത്തിന് സമയമാകുമ്പോൾ ഞാൻ തന്നെ അതിഭീഷണമായ കാലരൂപം സ്വീകരിച്ച് സ്ഥാവര ജംഗമങ്ങൾ നിറഞ്ഞ മൂന്ന് ലോകങ്ങളെയും സംഹരിക്കും. പൂവും സർവവ്യാപിയും അനന്തനുമായ ഞാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനും മഹാപരാക്രമിയും ആകുന്നു. സകല ഭൂതങ്ങളെയും സംഹരിക്കുന്നതും സകലരെയും കർമ്മനിരതരാക്കുന്നതും നിരാകാരമായ കാലചക്രത്തെ പ്രവർത്തിപ്പിക്കുന്നതും ഞാൻ തന്നെ. സകല ജീവരാശികളുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന എന്നെ ആരും അറിയുന്നില്ല. ശംഖചക്രഗദാധാരിയും വിശ്വാത്മകനുമായ നാരായണൻ ഞാൻ തന്നെയാകുന്നു. അയ്യോ മാർക്കണ്ഡേയ, ഞാൻ ബാലനല്ല. ബ്രഹ്മാവ് ഉണരുന്നത് വരെ ബാലരൂപം സ്വീകരിച്ച് ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ദേവന്മാർക്കും അസുരന്മാർക്കും കൂടി അറിയാൻ അസാധ്യമായ എന്റെ സ്വരൂപം ഞാൻ നിനക്ക് വിശദീകരിച്ചു തന്നു. ബ്രഹ്മാവ് ഉണരുമ്പോൾ ഞാൻ അദ്ദേഹവുമായി ലയിച്ചു ചേർന്ന് ആകാശം, വായു, തേജസ്, ജലം, പൃഥ്വി, മറ്റ് ചരാചരങ്ങൾ തുടങ്ങിയവയെല്ലാം സൃഷ്ടിക്കുന്നു. ആ ബാലൻ മറ്റാരുമല്ല, ശ്രീകൃഷ്ണ പരമാത്മാവായിരുന്നു. വൃഷ്ണിവംശത്തിൽ ജനിച്ച ശ്രീകൃഷ്ണൻ വാസ്തവത്തിൽ പുരാണ പുരുഷനായ പരമാത്മാവാണ്. അചിന്ത്യരൂപനായ ഇദ്ദേഹം ലീലാമാനുഷരൂപനായി നമ്മുടെ മുൻപിൽ കാണപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ മാറിൽ ശ്രീവത്സ ചിഹ്നം ഉണ്ട്. പ്രജാപതികളുടെയും നാഥനാണ് ഈ ഗോവിന്ദൻ. ഇദ്ദേഹത്തെ കണ്ടപ്പോഴാണ് പ്രളയകാലത്തിലെ സംഭവങ്ങൾ മാർക്കണ്ഡേയ മുനിക്ക് ഓർമ്മ വന്നത്. പാണ്ഡവന്മാരെ, ഈ പ്രപഞ്ചത്തിന്റെ മാതാവും പിതാവുമായ ഈ മാധവനെ ശരണം പ്രാപിക്കൂ. ഈ മാധവൻ സകലർക്കും ശരണം നൽകുന്നു, വൈശമ്പായനൻ പറഞ്ഞു. മാർക്കണ്ഡേയ മുനി പറഞ്ഞത് കേട്ട് പാണ്ഡവന്മാരും ദ്രൗപദിയും ശ്രീകൃഷ്ണനെ പ്രണമിച്ചു, പ്രദക്ഷിണം വെച്ചു. ഭഗവാൻ അവരെ ആശ്വസിപ്പിച്ചു. മഹാഭാരത കഥകൾ തുടരുകയാണ്. വനപർവമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാഭാരത കഥകൾ പറയുന്നതും കേൾക്കുന്നതും പുണ്യമത്രേ. അടുത്ത ഭാഗത്ത് ഭഗവാന്റെ കൽക്കി അവതാരവുമായി വരുന്നതാണ്. മഹാഭാരത കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ.